അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായും CICയും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് തീരുമാനമായത്, ഇനി വല്ലതും ബാക്കിയുണ്ടോ എന്നെല്ലാം കൃത്യമായി വിശദീകരിക്കുകയാണ്. മറ്റന്നാൾ വരുന്ന ഞായറാഴ്ച 15-ാം തീയതി 7 മണിക്ക് മലപ്പുറം മേൽമുറിയിൽ വെച്ചിട്ട് എല്ലാവരും അത് കേൾക്കാൻ വരേണ്ടതുണ്ട്, കേൾക്കേണ്ടതുണ്ട്, സത്യം മനസ്സിലാക്കാൻ.
അറിയാഞ്ഞിട്ട് ചോദിക്കുക കേട്ടോ, ആ ചെമ്മാട് ഭാഗത്തുള്ള ഈ കോളാമ്പിക്ക് തലക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടെ അടുത്തുള്ള ആളുകൾ, അടുത്ത് പരിചയമുള്ള ആളുകളൊന്ന് അറിയിക്കണം. കാരണം ബഹുമാനപ്പെട്ട സമസ്ത എന്ന് പറഞ്ഞ് ഇയാൾ തുടങ്ങിയിട്ട് ഇനി എന്തെങ്കിലും അറിയാൻ ബാക്കിയുണ്ടോ എന്ന് CIC പറയുകയാണത്രേ. അത് കേൾക്കാൻ എല്ലാവരും പോകണമെന്ന്. ഈ രണ്ട് തോണിയിലിങ്ങനെ കാല് വെച്ച് പോയാൽ നട കീറൂല ചങ്ങായി. തോണി രണ്ടും രണ്ട് ദിശയിലേക്കല്ലേ പോണത്, നട കീറൂലേ? എന്താണ് നിങ്ങളീ പറയണത്? സമസ്ത ഒരു തീരുമാനം പറഞ്ഞിട്ടില്ലേ? അതല്ലേ ബഹുമാനപ്പെട്ട സമസ്തൻ്റെ അനുയായികൾ അനുസരിക്കേണ്ടത്? എന്നിട്ട് ഈ ബഹുമാനപ്പെട്ട സമസ്തൻ്റെ അനുയായികളോട് വിളംബരം ചെയ്യണമെന്ത്? ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നറിയാൻ CIC വിശദീകരിക്കുന്നിടത്തേക്ക് പോകാൻ. അപ്പോൾ എന്താണ് സൂക്കേട്? സമസ്തക്കെതിരെ ആര് നിൽക്കുന്ന അവരൊക്കെ പ്രൊമോട്ട് ചെയ്യുക. അതിപ്പോൾ മുജാഹിദായാലും വേണ്ടില്ല, ആ പരിപാടി പോയി വിജയിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ കുറച്ച് ടീം, ഇതാണ് ഇവരെ സുഹാബികളെന്ന് പറയുന്നത്. അത് ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയോട് സമസ്തക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ ജമാഅത്ത് ഇസ്ലാമിൻ്റെ എല്ലാ പരിപാടിയും പോയി വിജയിപ്പിച്ചു കൊടുക്കും. അത് സക്കാത്ത് ഫണ്ടാവട്ടെ, പുസ്തക പ്രകാശനമാവട്ടെ, എല്ലാം പോയി വിജയിപ്പിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഏതൊക്കെ ചണ്ടിപ്പണ്ടാരങ്ങൾ സമസ്തക്കെതിരുണ്ടോ, സമസ്തയുടെ നയനിലപാടുകൾക്കെതിരായിട്ട് ഏതെല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ അതിനൊക്കെ വിജയിപ്പിച്ചു കൊടുക്കുക. അതിൽപ്പെട്ട ഒന്നാണ് ഈ CICയും. അത് വിജയിപ്പിച്ചു കൊടുക്കാൻ ഇയാളെയാണ് ഇപ്പോൾ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മൈക്രോഫോണായിട്ട് അവർ യൂസ് ചെയ്യുന്ന സാധനത്തിൻ്റെ നിലവാരം നോക്കി നിങ്ങൾ. ഇതുവരെ ബഹുമാനപ്പെട്ട സമസ്ത മുശാവറ പറയുന്നത് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ എന്നൊക്കെ പറഞ്ഞ അതേ നാവ് കൊണ്ട് സത്യം മനസ്സിലാക്കാൻ സമസ്ത തള്ളിപ്പറഞ്ഞ CIC പറയുന്നത് കേൾക്കാൻ വേണ്ടി ചെല്ലണത്രേ.
സമസ്ത പറഞ്ഞത് കേട്ടിട്ടുണ്ടോ, അതോ ചില വ്യക്തികൾക്ക് അതിലുള്ള സ്വാർത്ഥ താല്പര്യങ്ങളാണോ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതിരിക്കാൻ കാരണം എന്നൊക്കെ വിശദമായി അവിടെ തെളിവ് സഹിതം പറയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രയും കാലം ആളില്ലാത്ത പോസ്റ്റിലേക്ക് ഗോളടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സലാം ബാഖവിയും ഹമീദ് ഫൈസിയും വാക്കോട് ഉസ്താദും അടങ്ങുന്ന കുറച്ച് ആൾക്കാർ.
ആ അത് ശരി, കുറച്ച് ആൾക്കാർക്കാണ് ഇപ്പോൾ ഇത് പ്രശ്നം. CIC ചങ്ങായി, ഈ CICയുമായിട്ടുള്ള പ്രശ്നം വളരെ വ്യക്തമായി സമസ്ത ക്ലിയർ കട്ടായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അത് പത്രമാധ്യമങ്ങളിൽ ഔട്ട് ചെയ്തതാണ്. സയ്യിദുൽ ഉലമ അത് പറഞ്ഞതാണ്. ബഹുമാനപ്പെട്ട MT ഉസ്താദ് അത് വിളംബരം ചെയ്തതാണ്. കൊയ്യോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇത് വിശദീകരിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ആൾക്കാർ ഇതെന്താ ആൾക്കാർക്ക് അന്ധന്മാരാ, പൊട്ടന്മാരാ? നിങ്ങളെപ്പോലെ മന്ദബുദ്ധിയാണ് എല്ലാ ജനങ്ങളും എന്ന് വിചാരിച്ച നിങ്ങൾ ആരെയാണ് നിങ്ങളെ കബളിപ്പിക്കുന്നത്? നിങ്ങൾ വിശദീകരിക്കണം. വിശദീകരിക്കും തോറും സങ്കീർണമാകുകയല്ലേ? ആളില്ലാത്ത പോസ്റ്റിക്ക് ഗോളടിച്ചെന്നാണ് ഇയാൾ പറയുന്നത്. ആൾ തിങ്ങി നിറഞ്ഞു നിന്നു. ആ പോസ്റ്റിൽ തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഗോളിട്ടത് മനസ്സിലാക്കി കാണുന്നത്. അതൊന്നൊന്നര ഗോളായിരുന്നു. കാരണം ഓരോരോ സമസ്ത തീരുമാനം വരുമ്പോഴും അതിൻ്റെ തൊട്ടു പിറ്റേത് പത്രമാധ്യമങ്ങളെ വിളിച്ച് ബൈറ്റ് കൊടുക്കുകയാണ് സമസ്തക്കെതിരെ. സമസ്തയിൽ കുറച്ച് പയഞ്ചന്മാരുണ്ട്, സമസ്തൻ്റെ ഡ്രൈവർ ശരിയല്ല, അവരെ മാറ്റണം, സമസ്ത നിലപാട് മാറ്റണം, നയം മാറ്റണം, ഞങ്ങൾ ചെയ്യുന്ന പുരോഗമന പ്രവൃത്തിയോട് സമസ്തയ്ക്ക് വിമുഖതയാണ്, എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ഈ ഇവർക്ക് നേതൃത്വം നൽകുന്ന ആ ഒരു മനുഷ്യൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ സമസ്തയുടെ പണ്ഡിതന്മാരെ കുറിച്ച് പറഞ്ഞത്. പക്ഷെ അതേ ഒരു നിലവാരത്തിൽ സമസ്തയുടെ പണ്ഡിതന്മാർ അയാൾക്കിതുവരെ മറുപടി കൊടുത്തിട്ടുണ്ടോ? ഇല്ല. സമസ്ത കൃത്യമായി പഠിച്ച കാര്യങ്ങൾ പറയുക മാത്രമാണ് ചെയ്തത്. എന്നിട്ട് പറയും ആളില്ലാത്ത പോസ്റ്റ് ഗോളടിക്കാം. രാവും പകലും പോസ്റ്റിൽ കിടന്നിട്ട് പിച്ചിയും വായും പറയുന്ന ആളുകളാണ് നിങ്ങൾ. സമസ്തക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയ ആളുകളാണ് നിങ്ങൾ. സമസ്ത ഐക്യകണ്ഠേന എടുത്ത തീരുമാനം, അതിൻ്റെ മുഷാവറ എടുത്ത തീരുമാനം ചില ആളുകളുടെ മേൽ, അതും സമസ്തൻ്റെ മുഷാവറക്ക് പുറത്തുള്ള ഹമീദ് ഫൈസിയുടെയും സലാഹുദ്ദീൻ ഫൈസിയുടെയും സത്താർ പന്തലിൻ്റെയൊക്കെ തലയിൽ വെച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച ആളുകളാണ് നിങ്ങൾ. ഇപ്പോൾ സമസ്ത സമ്മേളനത്തിൽ എന്ത് സംഭവിച്ചു? ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദും കൂടെ അത് കൃത്യമായിട്ട് വിശദീകരിച്ചപ്പോൾ അവരെ കൂടെ ആ ടീമിലേക്ക് കൂട്ടിക്കുക, ബാക്കിയുള്ളവരൊന്നുമില്ല, ഇവർ കുറച്ച് ആൾക്കാരാണ്. ഇനിയിപ്പോൾ അതിങ്ങനെ സയ്യിദുൽ ഉലമയും എല്ലാം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടി വരും. അതൊക്കെ കൃത്യമായിട്ട് സയ്യിദുൽ ഉലമ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെടിപ്പായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നതല്ലേ? അതിൻ്റെ ഓഡിയോ ക്ലിപ്പുകളും വീഡിയോ ക്ലിപ്പുകളൊക്കെ ഇന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ കിടപ്പില്ലേ? ആരെയാണ് നിങ്ങൾ പൊട്ടന്മാരാക്കുന്നത്? നിങ്ങളുടെ അതേ നിലവാരത്തിൽ ബുദ്ധി കുറഞ്ഞ നിങ്ങളുടെ സ്വന്തം വീട്ടിലെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെയാണോ പൊതുസമൂഹത്തിൽ വോയിസ് ഇടുന്നത്? ആളുകൾ വിലയിരുത്തൂലേ?
പിന്നെ നിങ്ങളവർ ടെൻഡറിന് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ടാകും, അവരെ പരിപാടി വിജയിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടാവും. അത് ഒരു മട്ടത്തിന് അവതരിപ്പിക്കണ്ടേ? അവതരിപ്പിക്കുമ്പോൾ ഇങ്ങനെ പോയത്തം പറയാൻ പാടുണ്ടോ?
അപ്പം ഇനി എന്തെല്ലാം നമ്മൾ CIC അംഗീകരിച്ചിട്ടുണ്ട്, സമസ്ത പറഞ്ഞത് എന്തെല്ലാം കേട്ടിട്ടുണ്ട്, ഇനി വല്ലതും കേൾക്കാൻ ബാക്കിയുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ കാരണങ്ങൾ, ഇതൊക്കെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപാട് നിരപരാധികളായ നിഷ്കളങ്കരായ ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിച്ച ആളുകളുണ്ട്. ആ ആളുകൾക്കൊക്കെ നിങ്ങളുടെ ഈ വിശദീകരണത്തോട് കൂടി തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെടും. നിങ്ങൾ വിശദീകരിക്കുന്തോറും നിങ്ങളുടെ ഭാഗം സങ്കീർണമാകുകയാണ്, സമസ്തൻ്റെ കാര്യം വ്യക്തമാവുകയാണ്. സമസ്ത എടുത്ത തീരുമാനങ്ങൾ നിങ്ങളുടെ വിശദീകരണത്തോടു കൂടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വ്യക്തമായിട്ടുള്ളത്. ഹക്കീം ഫൈസിന് 2 മാധ്യമ ബൈറ്റുകൾ ഹക്കീം ഫൈസി കൊടുത്താൽ മതി, സമസ്ത എടുത്തത് കൃത്യമാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടും. അതുകൊണ്ട് നിങ്ങളുടെ ഈ പരിപാടി പ്രചരിപ്പിക്കാൻ കണ്ടോ, ഞങ്ങൾ ഈ ചാനൽ വരെ ഉപയോഗപ്പെടുത്തുകയാണ്. നിങ്ങളെ പരിപാടി നിങ്ങൾ പറയണം. നിങ്ങൾ പറയുമ്പോഴാണ് ജനങ്ങൾക്ക് കൂടുതൽ സമസ്തയുടെ ആധികാരികതയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യതയും സമസ്ത എടുത്ത തീരുമാനത്തിലെ ശരിയും അതിലെ കൃത്യതയും ഒക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുക. അതുകൊണ്ട് ഈ ഒരു വോയിസ് അഡ്രസ്സ് ചെയ്യാൻ തന്നെയുള്ള കാരണം ഇങ്ങനൊരു പരിപാടി നടക്കുന്നുണ്ട് എന്ന് കുറേ ആളുകൾ അറിയണം, അത് കേൾക്കണം. ഞങ്ങൾ വേണമെങ്കിൽ അത് പ്രചരിപ്പിക്കാം, കാരണം നിങ്ങൾ വിശദീകരിക്കണം. കാരണം അസത്യത്തെ എങ്ങനെ വിശദീകരിച്ചാലും സത്യം ജയിക്കേ ഉള്ളൂ. സത്യത്തിന് പത്തര മാറ്റ് തിളക്കം കൂടെ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമാണ്. അല്ലെങ്കിൽ ഇത്തരം വോയിസൊന്നും ഞങ്ങളെ മാധ്യമത്തിൽ പ്രചരിപ്പിക്കേണ്ട ആവശ്യം തന്നെ ഇല്ലല്ലോ. പക്ഷേ ഞങ്ങൾക്കിത് പ്രചരിപ്പിക്കൽ അനിവാര്യമാണ്. നിങ്ങളുടെ പരിപാടി നാലാൾ കേൾക്കണം. അപ്പോഴാണ് അവിടെ സമസ്തയുടെ തീരുമാനത്തിൻ്റെ പ്രസക്തി എന്താണ് എന്നറിയുള്ളൂ. ഇനി നിങ്ങളത് വിശദീകരിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഞങ്ങൾ കാണിച്ചു തരാം. എന്തൊക്കെ പോയത്തങ്ങളാണ് നിങ്ങൾ പറയാൻ പോകുന്നത് എന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. കാരണം സമസ്തയുടെ ഭാഗത്ത് കളങ്കമില്ലാന്ന്. സമസ്തയുടെ പ്രവർത്തകരിലോ സമസ്തയുടെ നേതാക്കളെടുത്ത ആ തീരുമാനങ്ങളിൽ കളങ്കമില്ലാന്ന് 100% ഞങ്ങൾക്ക് ഉറപ്പാണ്. സമസ്തയുടെ പ്രവർത്തകർക്ക് എല്ലാവർക്കും അത് ഉറപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ പരിപാടി ഞങ്ങൾ പ്രചരിപ്പിച്ച് തരാന്ന്. ഈ ഒരു ധൈര്യം നിങ്ങൾക്കുണ്ടോ? ഈ ഒരു ധൈര്യം നിങ്ങൾക്കുണ്ടോ? ഞങ്ങളുടെ മുശാവറ അംഗങ്ങൾ പറഞ്ഞ അതാ പ്രസംഗങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? ഇല്ല. കാരണം എന്തുകൊണ്ട്? അത് ഓരോ ദിവസവും നിങ്ങളുടെ മുഖമൂടി അഴിച്ച് വീഴ്ത്തുകയാണ്. അത് ജനങ്ങളെ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തിയ നിങ്ങൾക്കിങ്ങനെ ഒരു വിശദീകരണം വെക്കേണ്ട അവസ്ഥ കൂടെ വന്നത് എന്തുകൊണ്ടാണ്? സമസ്ത സമ്മേളനത്തിൽ കൂടി ആ സത്യം ഒരിക്കൽ കൂടി മഹാന്മാരായ സമസ്തയുടെ പണ്ഡിതന്മാർ, മുശാവറ അംഗങ്ങൾ തന്നെ അവിടെ വിശദീകരിച്ചു.
അപ്പോൾ നിങ്ങൾക്കൊന്നും കൂടി അസ്വസ്ഥത കൂടുകയാണ്. കാരണം നിങ്ങളുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് വീണ്ടും ഒലിച്ചു പോവുകയാണോ എന്നൊരു സംശയം നിങ്ങൾക്ക് വീണ്ടും കൂടിക്കൂടി വരികയാണ്. നിങ്ങളുടെ ആ കുട്ടികൾ കുറയുന്നു, നിങ്ങളുടെ ഫണ്ട് കുറയുന്നു, എല്ലാം നിങ്ങളെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുമ്പോൾ കൂടെ നിൽക്കുന്ന കുറച്ചാളുകളെങ്കിലും ഇതൊന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് കൂടെ കൊണ്ട് നടക്കാനുള്ള പെടാപ്പാടിൻ്റെ ഒരു ഫലമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഈ പരിപാടിയൊക്കെ. പക്ഷേ നിങ്ങളുടെ ആ ആ സർക്കിളിലുള്ള ആളുകൾ മാത്രം ഇത് കേട്ടാൽ പോരാ, ഇത് പുറത്തുള്ള ആളുകൾ കൂടെ കേൾക്കണം. അത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. നിങ്ങളുടെ വിശദീകരണം ഞങ്ങൾ ഷെയർ ചെയ്യും, അതിനുള്ള മറുപടിയും ഞങ്ങൾ കൃത്യമായിട്ട് പറയും. അപ്പോഴാണ് സമസ്തയുടെ അജയ്യത ഒന്നുകൂടി വ്യക്തമാകുക. അതുകൊണ്ട് എക്കോതങ്ങളെ വെറുതെ പണിയെടുക്കണ്ട, രണ്ട് തോണിയിലും കാലിടണ്ട, നടകീറും. അതുകൊണ്ട് നിങ്ങൾ സമസ്തൻ്റെ കൂടെ കൂടിക്കോ, സമസ്തൻ്റെ ഒപ്പം കയറിക്കോ, കന്നാനിങ്ങളെ ഈ കപ്പൽ പുറപ്പെടുകയാണ്, ഇതിൽ കയറിക്കോ എന്ന് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി പറഞ്ഞപ്പോൾ തന്നെ എത്രയോ ആളുകൾ കപ്പലിൽ കയറി. പക്ഷേ എന്നിട്ടും കയറാത്തവരെ പിന്തുണക്കാൻ എക്കോതങ്ങളെ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളുടെ നടകീറും എന്നുള്ളത് ഉറപ്പാണ്. അള്ളാഹു നിങ്ങൾക്ക് സൽബുദ്ധി നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.